പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം ഇരുപത്തിരണ്ട്. അമ്മച്ചിയുടെ മുഖത്തെ സന്തോഷം കണ്ടതും അവൾക്കും ആശ്വാസം തോന്നി. വേഗം കോഫി കൊണ്ടുപോയി കൊടുക്ക്, എന്നിട്ട് രണ്ടുപേരും കൂടി ഫ്രഷായി പള്ളിയിൽ പോകാൻ നോക്ക്. കുഞ്ഞുങ്ങളെ ഇന്ന് കൊണ്ടുപോകണ്ട, രണ്ടു മാസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അവരെയും കൊണ്ട് പള്ളിയിലേക്ക് പോകാം, അമ്മച്ചി പറഞ്ഞു. മോനെ നാൽപ്പതാം ദിവസം പള്ളിയിൽ കൊണ്ടുപോകേണ്ടതാണ്, പക്ഷേ കൊണ്ടുപോയിട്ടില്ല. ഏതായാലും നന്നായി, നമുക്ക് രണ്ടുപേരെയും ഒരുമിച്ച് ഇനി കൊണ്ടുപോകാം, അമ്മച്ചി പറഞ്ഞു. അവൾ കോഫിയുമായി സണ്ണിയുടെ അടുത്തേക്ക് നടന്നു. കോഫി അവന് കൊടുത്തുകൊണ്ട് അമ്മച്ചി പള്ളിയിൽ പോകാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അതിനെന്താ, പോകാലോ, താൻ ചെന്ന് റെഡിയാവ്, അപ്പോഴേക്കും ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് കോഫി കുടിച്ചു. അപ്പോഴേക്കും ഗൗരി മുകളിലേക്ക് കയറി ചെന്നിരുന്നു. റൂമിൽ ചെന്ന് ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ഒരു സാരി എടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പോഴേക്കും സണ്ണി റൂമിലേക്ക് വന്നു. അവൾ ബെഡിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സാരി കണ്ടതും സണ്ണി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. അവൾ എടുത്തു വെച്ച സാരി അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവൻ ആ സാരി ഷെൽഫിലേക്ക് വെച്ചുകൊണ്ട് മറ്റൊരു ഷെൽഫ് തുറന്നു. അതിൽ നിന്നും ഒരു സാരി എടുത്ത് പുറത്തേക്ക് വെച്ചു. വാഷ്റൂമിൽ നിന്നും മുഖം കഴുകി പുറത്തേക്ക് ഇറങ്ങിയ ഗൗരി കാണുന്നത് മറ്റൊരു സാരി ബെഡിലേക്ക് വയ്ക്കുന്ന സണ്ണിയെയാണ്. ഇച്ചായ, അവൾ വിളിച്ചു. ഇത് മതി എന്ന് പറഞ്ഞ് സണ്ണി അവളുടെ കയ്യിലേക്ക് ആ സാരി കൊടുത്തു. അവൾ ആ സാരിയിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടതും സണ്ണി അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അപ്പോഴേക്കും ഗൗരി സാരിക്ക് മാച്ചായ ഒരു ബ്ലൗസ് ഇട്ടുകൊണ്ട് ആ സാരി എടുത്തു. അത് മെറൂൺ ആൻഡ് ഗ്രീൻ കസവ് വരുന്ന ഒരു സാരിയായിരുന്നു. അതിന് ഗ്രീൻ കളർ ബ്ലൗസാണ് അവൾ ഇട്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ സാരി എടുത്തു കഴിഞ്ഞപ്പോൾ എന്ന് അവൾക്ക് കണ്ണാടിയിൽ നോക്കിയപ്പോൾ തോന്നി. വേഗം നനഞ്ഞ മുടി വിടർത്തിയിട്ട് നെറ്റിയിൽ പൊട്ടുവയ്ക്കുമ്പോഴാണ് വാഷ്റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് സണ്ണി വരുന്നത്. അവൾ കുങ്കുമത്തിൻ്റെ ചെപ്പെടുത്തതും അവൻ വന്ന് അവളുടെ സീമന്തരേഖയിലേക്ക് സിന്ദൂരം ചാർത്തി കൊടുത്തു. പിന്നെ അവളുടെ നെറ്റിയിലേക്ക് നോക്കി നിന്നു. പിന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. സുന്ദരിയായിട്ടുണ്ട്, അവൻ പറഞ്ഞു. അതിന് അവൾ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ഇങ്ങനെ നിന്നാ ശരിയാകില്ല എന്ന് അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അവളുടെ അരയിൽ നിന്നുള്ള പിടുത്തം വിട്ടുമാറി നിന്നു. അപ്പോഴാണ് ബെഡിൽ ഇരിക്കുന്ന ഗ്രീൻ കളർ ഷർട്ടും അതിൻ്റെ തന്നെ കരയുള്ള മുണ്ടും കാണുന്നത്. അവൻ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഷർട്ടും എടുത്ത് രണ്ടുപേരും റെഡിയായി താഴേക്ക് ഇറങ്ങി. ഇറങ്ങി വരുമ്പോൾ അമ്മച്ചിയും ചേട്ടത്തിയും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതും അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മച്ചി അപ്പച്ചൻ്റെ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കി. അത് കണ്ടതും സണ്ണിയുടെയും കണ്ണുകൾ അപ്പച്ചൻ്റെ ഫോട്ടോയിലേക്ക് പോയി. ഗൗരി കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരും കണ്ണുകൾ തുറന്ന് ഇരിക്കുന്നുണ്ട്. കരയുന്നില്ല. ഞാൻ കുറുക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ വിശക്കില്ല. മക്കൾ പോയിട്ട് വാ, ഇനി വിശപ്പാകുമ്പോഴേക്കും മോള് വരും, അപ്പോൾ പാല് കൊടുത്താൽ മതി, അമ്മച്ചി പറഞ്ഞു. രണ്ടുപേരും കാറിൽ കയറി പള്ളിയിലേക്ക് പോയി.
ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പള്ളിയിലേക്ക് സണ്ണി കാർ പാർക്കിങ്ങിൽ ഇട്ടുകൊണ്ട് ഗൗരിയുടെ അടുത്തേക്ക് വന്നു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പടികൾ കയറി. കുറേ പടികൾ കയറിയാണ് പള്ളിയിലേക്ക് എത്തുന്നത്. സണ്ണി ഗൗരിയുടെ കൈ പിടിച്ചുകൊണ്ടാണ് പടികൾ കയറിയത്. അത് കണ്ടുകൊണ്ട് നിന്ന എല്ലാവരും അടക്കം പറഞ്ഞു തുടങ്ങി. അത് ഗൗരി ശ്രദ്ധിച്ചെങ്കിലും സണ്ണി അത് കാര്യമാക്കാതെ അവളെ കുറച്ചുകൂടി ചേർത്ത് പിടിച്ചാണ് അവൻ നടന്നത്. രണ്ടുപേരും ഒരുമിച്ച് പള്ളിയുടെ അകത്തേക്ക് പ്രവേശിച്ചു. സണ്ണി ഗൗരിയെ അവന്റെ അടുത്ത് തന്നെ നിർത്തി. കുറച്ചു സമയം കഴിഞ്ഞതും കുർബാന കഴിഞ്ഞു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പുറത്തേക്കിറങ്ങുന്ന എല്ലാവരുടെയും നോട്ടം സണ്ണിയിലും ഗൗരിയിലും ആയിരുന്നു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് അന്നക്കുട്ടിയും റോസ്മേരിയും സാന്ദ്രയും കൂടി വന്നത്. അവരെ കണ്ടതും ഗൗരി ചിരിച്ചു. ചേച്ചി, ആദ്യമായിട്ടാണോ പള്ളിയിലേക്ക് വരുന്നത്? റോസ്മേരി ചോദിച്ചു. അതെ എന്ന് അവൾ പറഞ്ഞു. മക്കള് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നോ നിങ്ങൾ പോരുമ്പോ? അന്നക്കുട്ടി ചോദിച്ചു. എഴുന്നേറ്റു, അമ്മച്ചിയുടെയും ചേട്ടത്തിയുടെയും കയ്യിലിരിക്കുന്നുണ്ട്, സണ്ണി പറഞ്ഞു. അപ്പോഴാണ് റോസ്മേരിയുടെ അമ്മച്ചിയും ചേച്ചിയും ചേട്ടന്മാരും വരുന്നത് കാണുന്നത്. ആ, പൂർത്തിയായി, സാന്ദ്ര അത് കണ്ടതും സണ്ണിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ ഗൗരിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന സണ്ണിയെ അത്ഭുതത്തോടെയാണ് റോസ്മേരിയും സാന്ദ്രയും നോക്കി നിന്നത്. കാരണം ഇത്രയും ചേർത്ത് പിടിച്ച് ഗൗരിയെയും പിടിച്ച് എല്ലാവരുടെയും മുന്നിൽ സണ്ണി നിൽക്കുമെന്ന് അവരാരും വിചാരിച്ചിരുന്നില്ല. ഗൗരിയുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരിയാണെന്ന് അവർ ശ്രദ്ധിച്ചു. എന്നാൽ സണ്ണിയുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഗൗരിയെ കണ്ട ഞെട്ടലിലായിരുന്നു റോസ്മേരിയുടെ ചേച്ചിയും വീട്ടുകാരും. ഇത് ഇതാരാണ്? റോസ്മേരിയുടെ അമ്മച്ചി അവരുടെ മൂത്ത മകളോട് ചോദിച്ചു. അറിയില്ല, പക്ഷേ റോസ്മേരിക്കറിയാം. അവൾ നിന്ന് സംസാരിക്കുന്നത് കണ്ടില്ലേ? ആ, പിന്നെ അത് ഹിന്ദുവാണെന്ന് തോന്നുന്നു. അതിൻ്റെ നെറ്റിയിൽ സിന്ദൂരൊക്കെ തൊട്ടിട്ടുണ്ട്, റോസ്മേരിയുടെ ചേട്ടന്റെ ഭാര്യ പറഞ്ഞു. അപ്പോഴേക്കും നടന്ന് അവർ സണ്ണിയുടെയും ഗൗരിയും നിൽക്കുന്നിടത്തേക്ക് എത്തിയിരുന്നു. റോസ്മേരി, അല്പം ദേഷ്യത്തിൽ റോസ്മേരിയുടെ ചേച്ചി വിളിച്ചു. എന്താ? അവൾ ഇഷ്ടക്കേടോടുകൂടി തിരിച്ചു ചോദിച്ചു. നീ ഇവിടെ കാണുന്ന ആളുകളോടൊക്കെ സംസാരിച്ചു നിൽക്കാതെ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് അവർ റോസ്മേരിയെ വിളിച്ചതും, ഞാൻ പള്ളിയിലേക്കാ വന്നത്, ദേ ഇവളും കൂടിയാ വന്നത്, അവൾ സാന്ദ്രയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നോളാം, റോസ്മേരി യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ അമ്മച്ചി ഇത് ആരാണെന്നറിയോ? അവൾ യാതൊരു കൂസലുമില്ലാതെ അവളുടെ അമ്മച്ചിയുടെ കൈപ്പിടിച്ച് സണ്ണിയുടെയും ഗൗരിയുടെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ചോദിച്ചു. അവളുടെ അമ്മച്ചി പെട്ടെന്നായതുകൊണ്ട് തന്നെ ഇല്ല എന്ന് പറഞ്ഞു. ഇത് സണ്ണിച്ചായന്റെ ഭാര്യ ഗൗരി സണ്ണി. ഇവർക്ക് രണ്ടുപേർക്കും കൂടി രണ്ട് കുട്ടികളുണ്ട്, ഒരാൺകുട്ടിയും പെൺകുട്ടിയും, റോസ്മേരി പറഞ്ഞതും അവളുടെ അമ്മച്ചി നോക്കിയത് മൂത്ത മകളെയായിരുന്നു. അവളുടെ കണ്ണുകളിലെ ദേഷ്യവും മുഖത്തെ വലിഞ്ഞു മുറുകി നിൽക്കുന്ന ആ ഭാവങ്ങളും കണ്ടപ്പോൾ അവർക്ക് പേടി തോന്നി. തൻ്റെ എല്ലാ മക്കളെക്കാളും വാശിയും ദേഷ്യവും വൈരാഗ്യവും കൂടുതലുള്ള ഈ മകൾക്ക് സണ്ണി എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് വല്ലാത്ത പേടി തോന്നി. എന്നാൽ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെയാണ് സണ്ണി ഗൗരിയെ ചേർത്ത് പിടിച്ച് അവരുടെ മുന്നിൽ നിന്നത്. അത് കണ്ടതും റോസ്മേരിയുടെ ചേച്ചി സെലിൻ അവരുടെ അടുത്തേക്ക് വന്നു. സണ്ണി, ഇത് ആരാണ്? അവൾ ചോദിച്ചു. ഇപ്പോ നിന്റെ സിസ്റ്റർ പറഞ്ഞില്ലേ, എൻ്റെ ഭാര്യ ഗൗരി, സണ്ണി പറഞ്ഞു. അത് അതെങ്ങനെ? അതെങ്ങനെയാന്ന് വെച്ചാ ഞാൻ അവളെ നിയമപ്രകാരം വിവാഹം കഴിച്ചു. ഇപ്പോ എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെയും അമ്മ, സണ്ണി പറഞ്ഞതും റോസ്ലിൻ ദേഷ്യത്തോടെ ഗൗരിയെ നോക്കി. അപ്പോ പിന്നെ ഞാൻ ഞാൻ എന്തിനാ കാത്തിരുന്നത്? നിന്നെ ആദ്യത്തെ വിവാഹം കഴിച്ചപ്പോൾ തന്നെ ഞാൻ തകർന്നതാണ്. എന്നിട്ടും ഞാൻ നിനക്ക് വേണ്ടി കാത്തിരുന്നു. എന്നിട്ട് നീ വീണ്ടും എന്നെ ചതിച്ചു അല്ലേ? അവൾ ചോദിച്ചതും, എങ്ങനെ? ഞാൻ നിന്നോട് കാത്തിരിക്കാൻ പറഞ്ഞോ? വേണ്ട. ഞാൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ നിന്നോട് മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് പോലുമില്ല സെലിൻ. പിന്നെ എങ്ങനെയാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നതും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നതും? ഈ സണ്ണി ഡേവിഡ് ജോർജ് ഈ ജീവിതത്തിൽ ഒരാളെ പ്രണയിച്ചിട്ടുള്ളൂ. ഒരാളെയാണ് ജീവിതത്തിലേക്ക് കൂട്ടാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് എൻ്റെ ഈ പെണ്ണാണ്, എൻ്റെ ഗൗരി. ഇവളെയല്ലാതെ ആരെയും സണ്ണി ആഗ്രഹിച്ചിട്ടില്ല. അവൻ പറഞ്ഞതും ഒരു ഞെട്ടലോടെയാണ് റോസ്ലിൻ അത് കേട്ടുനിന്നത്. റോസ്ലിൻ്റെ ഫാമിലിക്കും അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. അപ്പോൾ നിന്റെ ആദ്യ ഭാര്യ? അതോ എൻ്റെ ജീവിതത്തിലേക്ക് വഴിതെറ്റി വന്ന ഒരാൾ. പിന്നീട് അത് തെറ്റായ വഴിയാണെന്ന് അറിഞ്ഞപ്പോൾ സ്വയം പിരിഞ്ഞുപോയി, അത്രമാത്രം, സണ്ണി പറഞ്ഞു. അപ്പോൾ ഇത്രയും വർഷം നിനക്ക് വേണ്ടി കാത്തിരുന്നത് ഞാൻ ഞാൻ എന്തിനാ സണ്ണി? ദേ വീണ്ടും തുടങ്ങി ഇവള്. റോസ്മേരി, വിളിച്ചു കൊണ്ട് പോകുന്ന നിന്റെ ചേച്ചിനെ, സണ്ണി പറഞ്ഞതും, എൻ്റെ ഇച്ചായ, എൻ്റെ ചേച്ചിക്ക് കിട്ടേണ്ടത് കിട്ടിയാലേ പോരൂ. അതുകൊണ്ട് സണ്ണിച്ചാൻ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങ് കൊടുത്തേക്ക്. ചേച്ചി അത് കഴിയുമ്പോൾ താനെ പോന്നോളും. റോസ്മേരി പറഞ്ഞത് കണ്ടതും അവളുടെ അടുത്ത് നിന്ന സാന്ദ്രയും അന്നക്കുട്ടിയും അവളെ നോക്കി. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അവക്കിട്ടൊന്ന് കിട്ടുന്നത് നല്ലതാ, അടുത്ത് നിന്ന സാന്ദ്രയുടെ ചെവിയിലായി റോസ്മേരി പറഞ്ഞു. എന്തിന്? അവൾക്കേ ഞാനും എൻ്റെ ഇച്ചാനും തമ്മിൽ സ്നേഹിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത കുശുമ്പ്. എനിക്കിട്ട് എപ്പോഴും പാര പണിയുന്നത് അവളാ. അപ്പോൾ അവക്കിട്ട് ഇങ്ങനെ എനിക്ക് പ്രതികാരം ചെയ്യാൻ പറ്റൂ. അവള് വീട്ടിലെ മൂത്ത മകളല്ലേ, അതുകൊണ്ട് എല്ലാവരും തലയിൽ കയറ്റി വെച്ചിരിക്കുന്നതാ സാധനത്തിന്.
റോസ്മേരി അവളുടെ ദേഷ്യം മുഴുവനും പറഞ്ഞു തീർക്കുകയായിരുന്നു. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് പോയിക്കോട്ടെ, സംശയമെല്ലാം ചോദിച്ചു തീർന്നല്ലോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാകും. ഞാൻ അവിടെ ഇല്ലെങ്കിൽ അമ്മച്ചി ഉണ്ടാകും. എന്നേക്കാൾ നന്നായിട്ട് സംശയം തീർത്ത് തരാൻ മിടുക്കി എൻ്റെ അമ്മച്ചിയാണ്. ആ അത് പിന്നെ ഞാൻ പറയണ്ടല്ലോ, നിനക്കറിയാലോ അല്ലേ? സണ്ണി സെലിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എടാ സണ്ണി എന്ന് വിളിച്ചുകൊണ്ട് സെബീൻ അപ്പോഴാണ് അവൻ്റെ അടുത്തേക്ക് വന്നത്. എന്താണ് സണ്ണി, എന്താ പ്രശ്നം? ഏയ് പ്രശ്നമൊന്നുമില്ലടാ, ഞാൻ വിവാഹം കഴിച്ചിട്ട് അത് പറഞ്ഞില്ലാന്ന്. എല്ലാവരെയും വിളിച്ച് ഒരു സദ്യ കൊടുക്കണമെന്ന് നീ പറഞ്ഞപ്പോൾ അത് ഇത്രയും വലിയ പ്രശ്നമാവെന്ന് ഞാൻ കരുതിയില്ലടാ. ശേ, എല്ലാവരെയും വിളിച്ച് നടത്തായിരുന്നു അല്ലേടാ സെബി? സണ്ണി കളിയാക്കുന്നത് പോലെ പറഞ്ഞത് കേട്ടതും അവനെ രൂക്ഷമായി നോക്കി. എന്തായാലും സാരല്ല സണ്ണി, കല്യാണവും കഴിഞ്ഞ് നിന്റെ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ എന്ത് പറയാനാ, ആരെ ബോധിപ്പിക്കാനാ? ജോൺ പറഞ്ഞത് കേട്ടതും ഗൗരി ഞെട്ടലോടെ സണ്ണിയെ നോക്കി. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു റോസ്മേരിയും സാന്ദ്രയും. അന്നക്കുട്ടി ചിരിക്കുന്നുണ്ട്. ഈ മനുഷ്യന് ഒരു നാണവും ഇല്ലേ ദൈവമേ, ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറയുന്നത് നോക്കിക്കേ, സാന്ദ്ര പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ, എനിക്ക് ഫാദറിനൊന്ന് കാണണം, എൻ്റെ പെണ്ണിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം, എന്നിട്ട് വീട്ടിലേക്ക് പോകണം. മക്കൾ രണ്ടുപേരും എഴുന്നേക്കേ, ഇവള് ചെന്നിട്ട് വേണം രണ്ടുപേർക്കും പാല് കൊടുക്കാൻ. സണ്ണി പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ കൈ പിടിച്ചുകൊണ്ട് അച്ഛനെ കാണാനായി നടന്നു. ആ എടാ സെബി, ജോൺ അവിടെ നിൽക്കട്ടോ, ഞങ്ങൾ പെട്ടെന്ന് വരാം. ആ അല്ലെങ്കിൽ നീ വന്നിട്ട് പോകൂ, ഇന്ന് നിന്റെ വീട്ടിലാണ്. അമ്മച്ചിയുടെ സ്പെഷ്യലും ഞങ്ങളുടെ ഗൗരിക്കുട്ടിയുടെ സ്പെഷ്യലുമെല്ലാം ഇന്ന് വേണം, ജോൺ പറഞ്ഞു. അതൊക്കെയുണ്ട്, എന്നാ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് സണ്ണി ഗൗരിയും കൊണ്ട് നടന്നു. ദുഷ്ടൻ എന്നെ വിളിക്കുന്നുണ്ടോന്ന് നോക്കിക്കേ, റോസ്മേരി പറഞ്ഞു. മിണ്ടാതിരിക്ക്, നിന്റെ ചേച്ചി പുകഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴാ പൊട്ടിത്തെറിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല, സാന്ദ്ര പറഞ്ഞു. അവൾ പൊട്ടിത്തെറിക്കട്ടെ, അവൾ പൊട്ടിത്തെറിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത്, റോസ്മേരി പറഞ്ഞു. നിനക്കൊരു പേടിയില്ലേടി നിന്റെ അപ്പച്ചനെയും നിന്റെ ആങ്ങളമാരെയും? എന്തിന് ഒരു പ്രശ്നം ഉണ്ടാകാൻ നോക്കിയിരിക്കുന്നതാ ഞാൻ. എത്ര നാളായിന്നറിയോ പെട്ടിങ്ങിടയ്ക്കും പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് വേണം എനിക്ക് അവിടെ നിന്നും ഒന്ന് ഇറങ്ങാൻ. എന്നിട്ട് എനിക്ക് എൻ്റെ സെബിച്ചായൻ്റെ വീട്ടിലേക്ക് പോകണം. റോസ്മേരി പറഞ്ഞത് കേട്ടതും സാന്ദ്ര തലയ്ക്ക് കൈ കൊടുത്തു. ഇതൊക്കെ എന്തൊരു ജന്മാണാവോ. ഇവിടെ വീട്ടുകാരറിയോന്ന് പേടിച്ച് നിൽക്കുമ്പോൾ ഇവിടെ അറിഞ്ഞ് പ്രശ്നം ഉണ്ടാകാൻ നോക്കി നിൽക്കുന്ന ഒരുത്തി. കഷ്ടം എന്ന് പറഞ്ഞ് സാന്ദ്ര അന്നക്കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. അന്നക്കുട്ടി, നമുക്ക് സണ്ണിച്ചൻ്റെ വീട്ടിലേക്ക് പോയാലോ? ആ, ഞാനങ്ങോട്ടാ. എന്നെ ഇന്ന് രാവിലെ റോസി വിളിച്ചിട്ടുണ്ടായിരുന്നു, അന്നക്കുട്ടി പറഞ്ഞു. ആഹാ, എന്നാ പിന്നെ നമുക്ക് പോകാം. റോസ്മേരി, ഞങ്ങൾ പോവുകയാണേ, നീ കിട്ടാനുള്ളതൊക്കെ വാങ്ങിക്കോ, ഞാൻ നിന്നെ വിളിക്കാം, സാന്ദ്ര പറഞ്ഞതും ദുഷ്ട, കാലുമാരി. റോസ്മേരി തിരിഞ്ഞു നോക്കിയപ്പോൾ അവളെ രൂക്ഷമായി നോക്കുന്ന അമ്മച്ചിയെയും ചേട്ടത്തിമാരെയും കണ്ടു. അവരുടെ അടുത്ത് തന്നെ ദേഷ്യത്തോടെ പക നിറഞ്ഞ മുഖവുമായി നിൽക്കുന്ന അവളുടെ ചേച്ചിയെയും. സണ്ണി പോകുന്ന ഭാഗത്തേക്ക് നോക്കി തന്നെയാണ് നിൽക്കുന്നത്. അത് കണ്ടതും റോസ്മേരി, അമ്മച്ചി ചേച്ചിനെ വിളിച്ചിട്ട് വേണമെങ്കിൽ വീട്ടിലേക്ക് വാ, ഇല്ലെങ്കിൽ ആ സണ്ണിച്ചൻ്റെ കൈ ചീത്തയാക്കാൻ നിൽക്കണ്ട. മോളുടെ ഈ ഭംഗിയുള്ള മുഖത്തിൻ്റെ ഷേപ്പ് മാറും, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവൾ പടികൾ ചാടി ചാടി ഇറങ്ങിപ്പോയി. അത് കണ്ടതും റോസ്മേരിയുടെ അമ്മ അവളെയും ദേഷ്യത്തോടെ സണ്ണിയും ഗൗരിയും പോകുന്ന ഭാഗത്തേക്ക് നോക്കി നിന്ന സെലിനെയും നോക്കി. വാ മോളെ, ആളുകളെല്ലാം കൂടുന്നു, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, എന്താണെങ്കിലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അവർ മകളെ വിളിച്ചതും അവൾ പെട്ടെന്ന് അവരുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവൾ ഓടി പടികൾ ഇറങ്ങി പോകുന്നത് അവർ നോക്കി നിന്നു. ഐ, ഇതെങ്ങോട്ടാ ഈ തിരക്ക് പിടിച്ചു പോകുന്നത്? സെലിൻ ഓടി ഇറങ്ങി പോകുന്നത് നോക്കി നിന്ന റോസ്മേരി തിരിഞ്ഞു നിന്ന് അവളുടെ അമ്മച്ചിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ അമ്മച്ചി, ചേച്ചിക്ക് ടോയ്ലറ്റിൽ പോണോ? അതാണോ ഇത്ര വേഗത്തിൽ പോകുന്നത്? റോസ്മേരി ചോദിച്ചതും അവളുടെ അമ്മ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് നടന്നു. സണ്ണി ഗൗരിയും കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ഫാദറിനെ പരിചയപ്പെടുത്തി കൊടുത്തു. മക്കളുടെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു. അച്ഛൻ അവളെ അനുഗ്രഹിച്ചാണ് തിരിച്ചു വിട്ടത്. അവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തിയപ്പോഴേ കേട്ടു മോൻ്റെ കരച്ചിൽ. അയ്യോ എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് കാറിൽ നിന്നും ഇറങ്ങി ഓടി ഇറങ്ങിപ്പോകുന്ന അവളെ സണ്ണി ചെറു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അകത്തേക്ക് കയറിയതേ കണ്ടു അമ്മച്ചിയുടെ കയ്യിലിരുന്ന് വാശി പിടിച്ച് കരയുന്ന മോനെ. എന്തിനാ അമ്മച്ചി മോൻ കരയുന്നേ? അവൾ വേഗം തന്നെ ചെന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് ചോദിച്ചു. എന്തിനായിരിക്കും നിന്റെ മോൻ കരയുന്നത്? വിശന്നിട്ടാണോ? അല്ലാതെ പിന്നെ എത്ര നേരമായെന്നറിയോ വാശി പിടിക്കുന്നു. പാലൊക്കെ കൊടുത്തു നോക്കി, ദേ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത് കണ്ടില്ലേ? അമ്മച്ചി സോഫയിൽ കിടക്കുന്ന ഫീഡിംഗ് ബോട്ടിൽ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോടാ, അതിനാണോ എൻ്റെ കുഞ്ഞിച്ചക്കൻ്റെ കരച്ചിൽ എവിടെ കേൾക്കാന്നറിയോ? ഞാൻ പേടിച്ചു പോയി കരയുന്ന കേട്ടപ്പോ, ഗൗരി പറഞ്ഞു. പിന്നെ പേടിക്കാൻ, ഇവൻ്റെ കള്ളക്കരച്ചിൽ കണ്ട് പേടിക്കാൻ നീ മാത്രമേ ഉണ്ടാവൂ, അമ്മച്ചി പറഞ്ഞതും ഗൗരി പുഞ്ചിരിയോടെ താഴെയുള്ള റൂമിലേക്ക് മോനെയും കൊണ്ടുപോയി. അപ്പോഴേക്കും സണ്ണിയും ജോണും സെബിനും അകത്തേക്ക് കയറി വന്നു. എന്തിനാ അമ്മച്ചി മോൻ കരഞ്ഞത്? എന്തിന്? വാശി പിടിക്കുന്നു പാല് കുടിക്കാനായിട്ട്. സണ്ണി ബെഡിൽ കിടക്കുന്ന മോളെ നോക്കി. അവൾ കണ്ണു തുറന്ന് ഇരിക്കുകയാണ്. കരച്ചിലൊന്നുമില്ല. കണ്ണു തുറന്ന് ചുറ്റുപാടും നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. അച്ചടാ, പപ്പയുടെ മോക്ക് കരച്ചിലൊന്നുമില്ലല്ലോ, ഗുഡ് ഗേളാണേ എന്ന് പറഞ്ഞ് സണ്ണി കുഞ്ഞിനെ എടുത്തു. അല്ലെങ്കിലും എൻ്റെ മോള് സൂപ്പറാ, അമ്മച്ചി പറഞ്ഞു. ആഹാ, എൻ്റെ മോളോ? അപ്പോൾ ആ പോയതോ? അത് നിന്റെ മോനാ, സകല കുരുത്തക്കേടുണ്ട് ആ ചെക്കൻ്റെ കയ്യിൽ, അമ്മച്ചി പറഞ്ഞതും കേക്കണ്ട അമ്മച്ചിയുടെ മരുമോള്, അവൾക്ക് അവനെ പറഞ്ഞ പിടിക്കില്ലെന്ന് അമ്മച്ചിക്ക് അറിയില്ലേ?
അവൾക്ക് അവനെ മാത്രമല്ല ആരെ പറഞ്ഞാലും പിടിക്കില്ല എൻ്റെ കൊച്ചിന് എന്ന് അമ്മച്ചി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. എടാ മക്കളെ, എന്തെങ്കിലും കഴിച്ചായിരുന്നോ നിങ്ങൾ? അമ്മച്ചി അവിടെ നിൽക്കുന്ന ജോണിനെയും സെബിനെയും നോക്കി ചോദിച്ചു. ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകം കഴിച്ചിട്ട് വരുമോ അമ്മച്ചി? ഇവിടുത്തെ സ്പെഷ്യൽ എന്താ ഇന്ന്? ഇന്ന് അപ്പവും ബീഫ് സ്റ്റൂവും. ആഹാ, കേട്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞു, ജോൺ പറഞ്ഞു. ആണോ? എന്നാ ഇവന് കൊടുക്കണ്ടായേ, ഇവൻ്റെയും കൂടി എനിക്ക് വേണേ എന്ന് പറഞ്ഞുകൊണ്ട് സെബിൻ പോകുന്നത് കണ്ടതും, എടാ ഞാനത് വെറുതെ പറഞ്ഞതാ, എനിക്ക് വയറ് നിറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അവൻ്റെ പുറകെ ജോണും പോയി. അത് കണ്ട് ചിരിയോടെ അമ്മച്ചിയും സണ്ണിയും നിന്നു. കുറച്ചു കഴിഞ്ഞതും ഗൗരി മോനെ പാല് കൊടുത്തുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. മോളെ, എന്നാ പിന്നെ കുഞ്ഞിപ്പെണ്ണിനും കൂടി കൊടുത്തേക്ക്, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, അമ്മച്ചി പറഞ്ഞതും അമ്മച്ചി മോനെ വാങ്ങി. പിന്നെ ഗൗരി മോളെയും എടുത്ത് റൂമിലേക്ക് പോയി. മോൾക്ക് പാല് കൊടുത്തപ്പോഴേക്കും ആള് ഉറങ്ങിയിരുന്നു. അവളെ ബെഡിൽ കിടത്തിക്കൊണ്ടാണ് ഗൗരി പുറത്തേക്ക് വന്നത്. മോളെന്തേ? അമ്മച്ചി ചോദിച്ചു. ഉറങ്ങി. ആ, അവൾക്ക് ഉറങ്ങണമെന്നുണ്ടായിരുന്നു. ഇവനായിരുന്നു വാശി. ഇപ്പോഴും ഉറങ്ങാതിരിക്കുന്നത് നോക്കി. ഈ ചെക്കൻ്റെ ഉറക്കമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, അമ്മച്ചി മോനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ, മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം, അമ്മച്ചി പറഞ്ഞതും ഇനിയിപ്പോൾ ഡ്രസ്സൊന്നും മാറണ്ട, വാ കഴിക്കാം, വിശക്കുന്നുണ്ട്, സണ്ണി പറഞ്ഞു. എന്നാ പിന്നെ കഴിച്ചിട്ടാകാം എന്ന് പറഞ്ഞ് അമ്മച്ചി സണ്ണിയും ഗൗരിയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേ കണ്ടു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് നോക്കി നിൽക്കുന്ന ത്രേസ്യാമ്മ ചേട്ടത്തിയെ. എന്തുപറ്റി ത്രേസ്യയെ? അമ്മച്ചി ചോദിച്ചതും ചേട്ടത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ജോണിനെയും സെബിനെയും കാണിച്ചു കൊടുത്തു. അവർ കഴിക്കുന്നത് കണ്ട് അമ്മച്ചിക്കും സണ്ണിക്കും ഗൗരിക്കും ചിരി വന്നു. അപ്പോഴാണ് പുറത്തുനിന്ന് ഒരു ശബ്ദം കേൾക്കുന്നത്. അന്നക്കുട്ടി വന്നുവെന്ന് തോന്നുന്നു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മച്ചി പറഞ്ഞു. അവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാൻ പറയട്ടെ വീട്ടിൽ ചെന്ന്, ഇവിടെ ഒന്നും ഉണ്ടാകില്ല, ജോൺ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞു. നീ തന്നെ പറഞ്ഞോ എന്ന് പറഞ്ഞ് അമ്മച്ചി തിരിഞ്ഞ് ഹാളിലേക്ക് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശബ്ദം ശരിയായി വരുന്നുണ്ട്. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.